സൂംബയെ നൃത്തമായി കാണരുതെന്നും ഇത് ശാരീരികവും മാനസികവുമായ വ്യായാമമാണെന്ന് ഇന്റർനാഷണൽ ലൈസൻസ്ഡ് സൂംബ ഇൻസ്ട്രക്ടേഴ്സായ സിൻ കവിത, സിൻ അനിത എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സൂംബയെ മതപരമായും രാഷ്ട്രീയപരമായ കോണിൽ കാണരുത്, അനാവശ്യമായ വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇവർ പറഞ്ഞു. സൂംബ ഡാൻസിനെ മതപരമായും രാഷ്ട്രീയപരമായ കോണിൽ കാണരുത്, അനാവശ്യ വിവാദങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സ്കൂളിൽ പഠിപ്പിക്കുന്നവർ സൂംബ അംഗീകൃത ലൈസൻസ് ഉള്ളവരല്ലെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അംഗീകൃത ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ സൂംബ പരിശീലിപ്പിക്കാൻ കഴിയുകയുള്ളൂവെന്ന് അവർ പറഞ്ഞു.
ആ ഒരു എറോബിക്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ, ഒരു ഗ്രൂപ്പ് വർക്കൗട്ട് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അവർക്കുണ്ടാകുന്ന ഒരു സ്ട്രെസ് റിലീഫ്, അത് അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലേ അത് അറിയാൻ പറ്റുള്ളൂ. അതിപ്പോൾ വലിയവരാണ് ചെറിയവരാണെങ്കിലും ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ വളരെ ഹാപ്പിനെസ് തരുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഒരു ലോൺലി, പല കുട്ടികളും ചിലപ്പോൾ ലോൺലിനെസ് ഫീൽ, വീട്ടിൽ നിന്ന് തന്നെ പല ഒരു ഏകാന്തത ഫീൽ ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിലോട്ട് വരുമ്പോൾ അവരവരുടെ കുട്ടികളുമായിട്ട് ഒരുമിച്ച് കളിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഫിറ്റ്നസ്സിന്റെ ഒരു അവയർനെസ്സും കൂടെ അവർക്ക് കുട്ടി കുട്ടിക്കാലം മുതൽ അവരിലോട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വരികയാണ്. ഒരു പരിധി വരെ അവർക്ക് വേറെ ചിന്തകൾ വരാതിരിക്കാനും ഇങ്ങനെയുള്ള കായിക അഭ്യാസങ്ങളിലേക്ക് ഡൈവേർട്ട് ഡൈവേർട്ടായിട്ട് പോവാനും നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇത് ഉദ്ദേശിച്ചത്. പല ചോദ്യങ്ങളുണ്ടായി, ഇത് ഇത് കളിച്ചത് കൊണ്ട് സൂംബ ചെയ്തത് കൊണ്ട് ഇവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കില്ല എന്നൊരു ചോദ്യം വെച്ചാൽ അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ സൈഡിൽ നിന്നൊരു പുഷ് കൊടുക്കുക, അവരെ മാക്സിമം അതിൽ നിന്നൊക്കെ മാറ്റാനുള്ള ശ്രമം നടത്തുക. എന്ത് വന്നാലും അതിന് പോസിറ്റീവ് സൈഡുകൾ മാത്രമേ ഉള്ളൂ.